വശ്യമായ സൗന്ദര്യവുമായി സഞ്ചാരികളെ കാത്തിരിക്കുന്നൊരു സ്ഥലമുണ്ട് കർണാടകയിൽ. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ സ്കോട്ട്ലാൻഡിനോട് സാമ്യമുള്ളതിനാൽ സഞ്ചാരികൾ ആ സ്ഥലത്തെ കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നാണ് വിളിക്കുന്നത്. അതാണ് നമ്മുടെ coorg. ഇന്ത്യയിൽ കൂർഗിന് പകരം വയ്ക്കാൻ coorg മാത്രമേ ഉള്ളൂ. മലയോര ഗ്രാമമായ ഉളിക്കലും വള്ളിത്തോടും കടന്ന് കൂട്ടുപുഴ വഴി മാക്കൂട്ടത്തിലെ തോരാത്ത മഴയിൽ കുതിർന്ന് കുടക് മലനിരകളുടെ ഭംഗി ആസ്വദിക്കാനൊരു യാത്ര. മാക്കൂട്ടം ചുരമെത്തി. ആകാശത്ത് മേഘം ഇരുണ്ടുകൂടിയിരിക്കുന്നു. ഏത് സമയത്തും ശക്തമായ മഴയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് യാത്ര. കോടമഞ്ഞ് തളം കെട്ടി നിൽക്കുന്ന മലനിരകളും കൂട്ടുപുഴയുടെ രൗദ്രഭാവവുമൊക്കെ അതീവ സൗന്ദര്യമുള്ള കാഴ്ചകളാണ്. മഴക്കാലമായതിനാൽ മാക്കൂട്ടം കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. കുടകിലേക്ക് എപ്പോൾ യാത്ര ചെയ്യുമ്പോഴും മാക്കൂട്ടം വനമധ്യത്തിലുള്ള മെതിയടിപ്പാറ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ തൊഴുതു മാത്രമേ പോകാറുള്ളൂ. ഈ യാത്രയിലും ഹനുമാൻ സ്വാമിയെ തൊഴുതു മാത്രമേ യാത്ര തുടരുകയുള്ളൂ. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം. മഴ തുടങ്ങി. അതിശക്തമായ സുന്ദരി മഴ. കാടിൻ്റെ വന്യമായ സൗന്ദര്യം വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവില്ല. അതിൻ്റെ കൂടെ മഴയുമാവുമ്പോൾ അത് കൂടുതൽ സുന്ദരിയാവുന്നു. മഴക്കാലമായാൽ കാടിൻ്റെ ഭംഗി കൂടുമെങ്കിലും മാക്കൂട്ടം ചുരം വഴിയുള്ള യാത്ര കുറച്ച് ദുർഘടമാണ്. കാരണം ഏത് നിമിഷവും ഭീമാകരമായ മരം കടപുഴകി റോഡിലേക്ക് വീഴാൻ എല്ലാ സാധ്യതയുമുണ്ട്. ചീവീടിൻ്റെ ശബ്ദം ഏതൊരു കാടിനും അതിൻ്റെ ശരിയായ ഭാവം നൽകുന്നുണ്ട്.
അങ്ങനെ മാക്കൂട്ടം വനമധ്യത്തിലെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെത്തി. ഇതാണ് മെതിയടിപ്പാറ ഹനുമാൻ സ്വാമി ക്ഷേത്രം. കാടിൻ്റെ നിറവും ഭംഗിയും വന്യതയും മഴയുടെ സൗന്ദര്യവും ഏതൊരു മനസ്സിനെയും ആകർഷിക്കുന്ന പുണ്യക്ഷേത്രമാണ് മെതിയടിപ്പാറ ഹനുമാൻ സ്വാമി ക്ഷേത്രം. അഗാധമായ ശാന്തി തളം കെട്ടി നിൽക്കുന്ന പുണ്യഭൂമി. ഒരിക്കൽ ഹനുമാൻ സ്വാമി സീതാസമേതനായ ശ്രീരാമഭഗവാനെയും കാത്ത് ഇവിടെ ഇരുന്നുവത്രേ. കാത്തിരിപ്പിന് ശേഷം ഹനുമാൻ സ്വാമി മലമുകളിലേക്ക് കയറി അവിടെയുള്ളൊരരുവിയിൽ സ്നാനം ചെയ്ത് ലങ്കയിലേക്ക് പോയി എന്നാണ് വിശ്വാസം. ആ അരുവിക്കരയിൽ ഹനുമാൻ സ്വാമിയുടെ കാൽപാദം ഇന്നുമുണ്ട്. ഹനുമാൻ സ്വാമി മലമുകളിലേക്ക് നടന്നു കയറുമ്പോൾ ഭഗവാന്റെ വാല് ഉരഞ്ഞ പാട് ഇന്നും ഈ പാറയിൽ വളരെ വ്യക്തമായി കാണാം. കുടകിലേക്ക് പോകുന്ന ഓരോ വിശ്വാസികളും സന്ദർശിക്കേണ്ട ഒരു പുണ്യഭൂമിയാണ് ഈ മെതിയടിപ്പാറ ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഓരോ യാത്ര കുടകിലേക്ക് പോകുമ്പോഴും ഇവിടെ തൊഴുതു മാത്രമേ മുന്നോട്ട് യാത്ര ചെയ്യാറുള്ളൂ. ഇവിടെയുള്ള ഈ നിശബ്ദതയിൽ ഈ വാനരന്മാരുടെ കൂടെ കണ്ണടച്ച് കുറച്ചു നേരം ഇരുന്നാൽ തന്നെ ആധ്യാത്മികതയുടെ ഏതോ ഉന്നതമായ തലത്തിലേക്ക് ഏതൊരു മനുഷ്യനും എത്തിപ്പെടും. ഈ മനോഹരമായ പ്രകൃതിക്ക് പ്രാക്തനമായ എത്രയെത്ര ഗതകാല സ്മൃതികൾ പറയാനുണ്ടാവും. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും വാങ്ങി യാത്ര മാക്കൂട്ടവും താണ്ടി മുന്നോട്ട്. മഴയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും മഴക്കാലമുള്ള മാക്കൂട്ടം ചുരം യാത്ര ഒരുപാട് ഇഷ്ടപ്പെടും. മഴ മാറി മാക്കൂട്ടത്ത് മഞ്ഞ് പെയ്യാൻ തുടങ്ങി. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ നൽകുന്ന കാഴ്ചകളാണ്.
അങ്ങനെ മാക്കൂട്ടം ചുരം പിന്നിട്ട് മുകളിലുള്ള ലേക്ക് വ്യൂ ഹോട്ടലിൻ്റെ അടുത്തെത്തി. ഇവിടെ മനോഹരമായൊരു തടാകമുണ്ട്. എല്ലാ കുടക് യാത്രയിലും ലേക്ക് വ്യൂ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്. പക്ഷേ ഇന്ന് ഈ ഹോട്ടൽ അടച്ചിരിക്കുകയാണ്. ദൂരെ മലനിരകളിൽ കോടമഞ്ഞ് പുതച്ചിരിക്കുന്നു. ഇനി വിരാജ്പേട്ട പട്ടണത്തിലേക്കാണ് യാത്ര.
വിരാജ്പേട്ട്.
അങ്ങനെ വീരാജ്പേട്ട് ടൗണിലെത്തി. മനോഹരമായൊരു മലയോര പട്ടണമാണ് വീരാജ്പേട്ട.
വിരാജ്പേട്ട.
വീരാജ്പേട്ട കർണാടകയിലെ കുടക് ജില്ലയിലെ രണ്ടാമത്തെ വലിയ പട്ടണമാണ്. വീരാജ്പേട്ട എന്നാൽ വീരരാജേന്ദ്രപേട്ട എന്നതിൻ്റെ ചുരുക്കരൂപമാണ്. ഇവിടുത്തെ നാടൻ കാപ്പിയും മറ്റ് സുഗന്ധ വ്യഞ്ജനങ്ങളും പ്രസിദ്ധമാണ്. ഇവിടം ജില്ലാ ആസ്ഥാനമായ മടിക്കേരിയിൽ നിന്നും 30 കിലോമീറ്ററും ബാംഗ്ലൂരിൽ നിന്നും 250 കിലോമീറ്ററും അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്.
പണ്ട് പണ്ടേ ഇല്ല ടൗൺ അതേപോലെ ഒരു വികസനം ഉണ്ടാവില്ല അവിടെ.
കുടകിൻ്റെ മുൻ ലിംഗായത്ത് ഭരണാധികാരിയായിരുന്ന വീരരാജേന്ദ്രയുടെ പേരിൽ നിന്നാണ് വീരാജ്പേട്ട എന്ന നാമം ഉണ്ടായത്. ഇനി നേരെ dhubbare എലിഫന്റ് ക്യാമ്പിലേക്കാണ്. കുടകിൻ്റെ വശങ്ങളിലുള്ള കാഴ്ചകൾ കണ്ണിന് ഒരുപാട് കുളിർമ നൽകുന്ന കാഴ്ചകളാണ്. ചെറിയ ചെറിയ വീടുകളും കാപ്പിത്തോട്ടങ്ങളും ഒക്കെ മനസ്സിനെ വല്ലാതെ കുളിരണിയിപ്പിക്കും. ചെറിയ ചെറിയ വീടുകളായാലും ഓരോ വീടിൻ്റെയും മുറ്റത്തും മനോഹരമായൊരു പൂന്തോട്ടമുണ്ടാവും. മനുഷ്യനവൻ്റെ വലിയ വലിയ സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ ചെറിയ ചെറിയ വീടുകൾ തന്നെ ധാരാളമാണ്. ശാന്തിയും സമാധാനവും ഉണ്ടെങ്കിൽ എന്തിനാണ് അത്യാർഭാടപൂർവമായ വലിയ വലിയ ബംഗ്ലാവ്?
വിശാലമായ കാപ്പിത്തോട്ടങ്ങൾ വശങ്ങളിൽ ഹരിതാഭമായ വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. കാപ്പിത്തോട്ടങ്ങൾക്ക് ഇടവിളയായി കുരുമുളകും കൃഷി ചെയ്യുന്നുണ്ട്.
ഫുൾ കാപ്പിത്തോട്ടം.
ഇന്ത്യയിൽ കാപ്പി ഉൽപ്പാദനത്തിൻ്റെ വലിയൊരു ഭാഗം കൃഷി ചെയ്യുന്നത് കുടക് ജില്ലയിലാണ്. ഇവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും കാപ്പി കൃഷിക്ക് വളരെ അനുയോജ്യമായതാണ്. തോന്നുമ്പോഴൊക്കെ വണ്ടി നിർത്തി വഴിയരികിലുള്ള കാഴ്ചകളും ആസ്വദിച്ചുകൊണ്ടാണ് മുന്നോട്ടുള്ള യാത്ര. അങ്ങനെ dhubbare എലിഫന്റ് ക്യാമ്പിലെത്താറായി.
ആ ഇതന്നെ, ആ ഇതന്നെ എലിഫന്റ് ക്യാമ്പ്. ഇവിടെ ബൈക്ക്
ഇവിടെ സഞ്ചാരികളെ ആകർഷിക്കാൻ ധാരാളം കച്ചവടങ്ങളും കുതിരസവാരിയുമൊക്കെയുണ്ട്.
നല്ല ചാമ്പക്ക.
പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥയിൽ ആനകളെക്കുറിച്ച് പഠിക്കാനുള്ള അവസരമാണ് dhubbare എലിഫന്റ് ക്യാമ്പ്.
അതിന്റെ നീന്തിയാലൊന്നും ഞാൻ നീന്തലില്ല.
coorg ജില്ലയിലെ കുശാൽ നഗറിന് സമീപം കാവേരി നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
അല്ല, അത് തണുപ്പ് വരുന്ന സമയത്ത് ഇവിടെ ഒരു തുള്ളി വെള്ളമില്ല, വലിയ പാറ മാത്രം.
കൂർഗിലെ പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് ഈ സ്ഥലം.
ആ പാറ അല്ല, ഈ അവസ്ഥയിൽ എന്തായാലും ആവില്ല.
കാവേരി നദിയുടെ അക്കരെയാണ് എലിഫന്റ് ക്യാമ്പ്. കാവേരി നദിയിൽ നന്നേ വെള്ളം ഇല്ലാത്ത സമയത്തും ഞാനിവിടെ വന്നിരുന്നു. ആ സമയത്ത് നടന്നു വേണം അക്കരെ എത്താൻ. മഴക്കാലമായതിനാൽ നദിയിൽ നിറയെ വെള്ളമായതുകൊണ്ട് ബോട്ടിന് മാത്രമേ അക്കരെ എത്താനാവൂ. ഒരാൾക്ക് 150 രൂപയാണ് ബോട്ടിന് ചാർജ്.
കർണാടക വനം വകുപ്പിൻ്റെ സഹകരണത്തോടെ ജംഗിൾ റിസോർട്ടുകളും ലോഡ്ജുകളും ഒക്കെയാണ് dhubbare പരിപാലിക്കുന്നത്. കർണാടകയിലെ 150 ആനക്യാമ്പുകളിൽ dhubbare ചരിത്ര പ്രാധാന്യമുള്ളതാണ്. ഈ ക്യാമ്പിലെ ആനകൾക്ക് മൈസൂർ ദസറ ഉത്സവത്തിന് പരിശീലനം നൽകിയിരുന്നു. സമീപകാലത്ത് ദസറയ്ക്ക് ക്യാമ്പിലെ ആനകളെ തിരഞ്ഞെടുക്കാറില്ല. മിക്കവരും വിരമിച്ചവരാണ്. അതിനാൽ ഈ ഫോറസ്റ്റ് റിസോർട്ട് പരിസ്ഥിതി ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും വംശനാശ ഭീഷണി നേരിടുന്ന ഈ മൃഗങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി സൃഷ്ടിച്ച ഒരു പദ്ധതിയാണ്. ഇവിടെ സഞ്ചാരികൾക്ക് ആനയെ കാണാൻ മാത്രമല്ല, ആനകളെ പരിപാലിക്കുന്നതിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്യാം. ഇനി പോകേണ്ടത് nisargadhama ഡീർ പാർക്കിലേക്കാണ്. dhubbare എലിഫന്റ് ക്യാമ്പിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരമുണ്ട് nisargadhama ഡീർ പാർക്കിലേക്ക്. കുടകിലെ കാലാവസ്ഥയും സഞ്ചാരികളെ മോഹിപ്പിക്കുന്നത് തന്നെയാണ്. എത്ര വെയിലുണ്ടായാലും ചൂട് അറിയുന്നതേയില്ല. ഇതാണ് nisargadhama ഡീർ പാർക്ക്. കാവേരി നദിക്ക് കുറുകെയുള്ള തൂക്കുപാലം കടന്നു വേണം പാർക്കിലെത്താൻ.
കേട്ടതാ.
തിങ്ങി നിറഞ്ഞു വളരുന്ന മുളങ്കൂട്ടങ്ങളും ചന്ദന മരങ്ങളും ഒക്കെയാണ് nisargadhama ഡീർ പാർക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ ഞാൻ
പണ്ടിവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. ഇന്ന് ബോട്ടുകളൊന്നും തന്നെ കണ്ടില്ല.
ഏഷ്യാനെറ്റ്.
കാവേരി നദിയാൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ് nisargadhama.
ഇതന്നെ കാണാൻ ഇങ്ങനെ നടക്കാ കൊറേ പാർക്ക്. പിന്നെ അങ്ങ് തോടുണ്ട്, ഈ പുഴേന്റെ അടുക്ക നമുക്ക് ഇങ്ങനെ ഇറങ്ങാം. എല്ലാ വിഷയമാണ്, എല്ലാവരും വലിയ വിഷയമാണ്. കുട്ടി ചെരുപ്പെല്ലാം ഊരി വിട്ടിട്ട്.
മുളങ്കൂട്ടങ്ങളും ജാതിമരങ്ങളും ചന്ദനമരങ്ങളും ഒക്കെ തിങ്ങി നിറഞ്ഞു വളരുന്ന ഒരു സസ്യോദ്യാനം.
കോക്കട്ട്.
ചൂടിൽ നിന്ന് മുക്തി നേടാൻ എത്ര സമയം വേണമെങ്കിലും ഈ തണുത്ത അന്തരീക്ഷത്തിൽ മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ ചിലവഴിക്കാം.
മാൻ മാൻ. അത് ബാമ്പു പാർക്ക് പറയാ. എടാ, nisargadhama, nisargadhama എന്നാ പറയാ.
കർണാടകത്തിലെ ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും വളരെ മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് സംരക്ഷിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് കുടകരുടെ ഏതോ ഒരു കലാരൂപമാണ്. ഇങ്ങനെ ട്രൈബൽസിൻ്റെ ധാരാളം ശില്പങ്ങൾ nisargadhama പാർക്കിലുണ്ട്. മനോഹരമായ ഏറുമാടങ്ങളും ധാരാളം ഇവിടെയുണ്ട്. സിപ്പ് ലൈൻ പോലുള്ള സാഹസിക വിനോദങ്ങളിലും സഞ്ചാരികൾക്ക് ഇവിടെ നിന്ന് ഏർപ്പെടാം. ധാരാളം മാനുകളെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. കൂട്ടം കൂട്ടമായി നിൽക്കുന്ന മാനുകളെ കാണാൻ മനോഹരമായ ദൃശ്യമാണ്.
കൊമ്പില്ലത് ആണും പെണ്ണും കേട്ടെ.
ഇവിടെ കാവേരി നദിയിൽ സഞ്ചാരികൾക്ക് ഇറങ്ങാൻ സാധിക്കും. സഞ്ചാരികൾക്കിവിടെ കുളിക്കാനും സൗകര്യമുണ്ട്. ധാരാളം സഞ്ചാരികൾ നദിയിലിറങ്ങി ഫോട്ടോ എടുക്കുന്നതും മറ്റും കാണാം. ഇത് ഏറുമാടത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്.
ഇഞ്ചി കൃഷി ജോറായിട്ട്.
അങ്ങനെ നിസർഗധാമയിൽ നിന്ന് യാത്ര തുടങ്ങി. ഇനി ബൈലക്കുപ്പയിലെ പ്രസിദ്ധമായ ബുദ്ധമത വിഹാരമായ ഗോൾഡൻ ടെമ്പിളിലേക്കാണ്.
കുശാൽ നഗറിൽ നിന്ന് 5 കിലോമീറ്ററും കാവേരി nisargadhama യിൽ നിന്ന് 7 കിലോമീറ്ററും മടിക്കേരിയിൽ നിന്ന് 34 കിലോമീറ്ററും മൈസൂരിൽ നിന്ന് 87 കിലോമീറ്ററും അകലെ കർണാടകയിലെ ബൈലക്കുപ്പയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ബുദ്ധവിഹാരമാണ് സുവർണക്ഷേത്രം അല്ലെങ്കിൽ നാംഡ്രോലിംഗ് മൊണാസ്ട്രി. ധർമ്മശാല കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടിബറ്റൻ മൊണാസ്ട്രിയാണ് ഇത്. 1961-ൽ ലക്സം സാംഡുപ്ലിംഗും 1969-ൽ ഡിക്കി ലാർസണും ചേർന്ന് സ്ഥാപിച്ച ടിബറ്റൻ അഭയാർത്ഥി സെറ്റിൽമെൻറ്റ് ഏരിയയാണ് ബൈലക്കുപ്പ. ഇവിടുത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം അതിമനോഹരമായ നാംഡ്രോലിംഗ് മൊണാസ്ട്രിയാണ്. സുവർണക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ നാംഡ്രോലിംഗ് മൊണാസ്ട്രി 1963-ൽ ദ്രുബ്വാങ് പത്മ നോർബു റിംപോച്ചെ സ്ഥാപിച്ചതാണ്. ടിബറ്റൻ ബുദ്ധമതത്തിൻ്റെ വംശപരമ്പരയായ നിഗ്മാപ്പയുടെ ലോകത്തിലെ ഏറ്റവും വലിയ അധ്യാപന കേന്ദ്രമാണ് ഇത്. 5000-ലധികം സന്യാസിമാരും സന്യാസിനികളും അടങ്ങുന്നൊരു സംഘസമൂഹമാണിവിടെ. സുവർണക്ഷേത്ര സമുച്ചയം വളരെ വലുതാണ്. അതിൽ ഗുരു പത്മസംഭവ, ബുദ്ധ ശാക്യമുനി, അമിതായൂസ് എന്നിവരുടെ 40 അടി ഉയരമുള്ള സ്വർണം പൂശിയ ചിത്രങ്ങളുണ്ട്. ക്ഷേത്രഗോപുരം അത്യധികം അലങ്കരിച്ചിരിക്കുന്നു. വാതിലിനോട് ചേർന്നുള്ള പുറംഭിത്തികൾ വലിയ വർണ്ണാഭമായ ചുവർ ചിത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ചുവപ്പ് നിറത്തിലുള്ള വാതിലുകളിൽ വലിയ സ്വർണ്ണത്തട്ടുകളും അതിൽ തൂങ്ങിക്കിടക്കുന്ന കട്ടിയുള്ള ഒരു കയറുമുണ്ട്. ടിബറ്റൻ ബുദ്ധമത പുരാണങ്ങളിലെ ദേവന്മാരെയും അസുരന്മാരെയും ചിത്രീകരിക്കുന്ന വർണ്ണാഭമായ പെയിന്റിങ്ങുകളാൽ ചുവരുകൾ അലങ്കരിച്ചിരിക്കുന്നു. പ്രബുദ്ധതയും വിദ്യാഭ്യാസവും ആഗ്രഹിക്കുന്ന ധാരാളം ടിബറ്റൻ യുവാക്കളെ ഈ മഠം ആകർഷിക്കുക മാത്രമല്ല, ഇന്ത്യയിലും വിദേശത്തു നിന്നും ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്യുന്നു. വർഷം മുഴുവനും എപ്പോൾ വേണമെങ്കിലും സന്ദർശിക്കാവുന്ന ഒരു പട്ടണമാണ് ബൈലക്കുപ്പ. എന്നിരുന്നാലും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 15 ദിവസത്തേക്ക് വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്ന ടിബറ്റൻ ന്യൂ ഇയർ അഥവാ ലോസാർ പോലുള്ള ഉത്സവങ്ങളിൽ ഈ മഠം സന്ദർശിക്കുന്നത് ആനന്ദകരമാണ്. ആ സമയത്ത് ആശ്രമത്തിൽ പരമ്പരാഗത വർണ്ണാഭമായ ലാമനൃത്തങ്ങളും ബുദ്ധമത ദേവതകളെ ചിത്രീകരിക്കുന്ന എംബ്രോയിഡറിയുള്ള ടിബറ്റൻ സിൽക്ക് പെയിന്റിങ്ങും കൂറ്റൻ തങ്കകളും ആതിഥേയത്വം വഹിക്കുന്നു. നൂറുകണക്കിന് ബുദ്ധസന്യാസിമാർ മതപരമായ ആചാരങ്ങളും ഉച്ചത്തിൽ പ്രാർത്ഥനകളും നടത്തുന്നത് കാണുന്നത് ആവേശകരമായ ഒരു കാഴ്ചയാണ്.
മൊണാസ്ട്രിക്ക് പുറത്ത് വളരെ മനോഹരമായ പൂന്തോട്ടമാണ്. ദേവദാരു വൃക്ഷങ്ങളോട് സാമ്യമുള്ള ധാരാളം വൃക്ഷങ്ങളും മൊണാസ്ട്രിയുടെ മുറ്റത്തുണ്ട്. ഇവിടെ വെറുതെ ഒന്ന് കണ്ണടച്ചിരിക്കുമ്പോൾ തന്നെ മനസ്സ് അഗാധമായ ശാന്തിയുടെ ഏതോ ഒരു ലോകത്തേക്ക് പോവുകയാണ്. ഭഗവാന്റെ തന്നെ അവതാരമായ ശ്രീബുദ്ധ ഭഗവാന്റെ മൊണാസ്ട്രിയിൽ നിന്ന് ലഭിച്ച അഗാധമായ ഊർജവും മെതിയടിപ്പാറ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും കൊടകിൻ്റെ മനോഹരമായ പ്രകൃതിയിൽ നിന്ന് ലഭിച്ച കുളിർമയും ഏറ്റുവാങ്ങിക്കൊണ്ട് കോടമഞ്ഞിൽ പൊതിഞ്ഞ മാക്കൂട്ടത്തിലൂടെ ഇനി മടക്കയാത്ര.